പൊതി കൂടെ കൊടുത്തുവിടും. ഇറങ്ങി അവിടെ
അധ്വാനിക്കും തൊഴിലാളി,
അധ്വാനിക്കും തൊഴിലാളി,
അധ്വാനിക്കും തൊഴിലാളി, വിയർപ്പൊഴുക്കും തൊഴിലാളി, അമ്പത്തെട്ടിൽ വിരമിക്കുമ്പോൾ,
അധ്വാനിക്കും തൊഴിലാളി, വിയർപ്പൊഴുക്കും തൊഴിലാളി, അമ്പത്തെട്ടിൽ വിരമിക്കുമ്പോൾ,
അമ്പത്തെട്ടിൽ വിരമിക്കുമ്പോൾ, എം ഡി എന്നൊരു ഏമാന്,
അമ്പത്തെട്ടിൽ വിരമിക്കുമ്പോൾ, എം ഡി എന്നൊരു ഏമാന്,
എം ഡി എന്നൊരു ഏമാന്, പെൻഷൻ പ്രായം അറുപതാക്കിയ,
എം ഡി എന്നൊരു ഏമാന്, പെൻഷൻ പ്രായം അറുപതാക്കിയ,
പെൻഷൻ പ്രായം അറുപതാക്കിയ
പെൻഷൻ പ്രായം അറുപതാക്കിയ
മാനേജ്മെന്റ് ഓർത്തോളൂ, മാനേജ്മെന്റ് ഓർത്തോളൂ, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം.
മാനേജ്മെന്റ് ഓർത്തോളൂ, മാനേജ്മെന്റ് ഓർത്തോളൂ. ഇന്നീ സമരം സൂചന മാത്രം.
ഒരു നാല് വരി എഴുതിയ ഒരു പേപ്പറുമായിട്ട് അവിടെ ചെന്ന കക്ഷിയെ ലേബർ ഓഫീസറുടെ നിർബന്ധാനുസരണം ഇവിടെ കാര്യങ്ങളൊക്കെ പറയിക്കേണ്ടി വന്നു ലേബർ കമ്മീഷൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസവും നാളെ മുതൽ തിരുവനന്തപുരം മേഖലയിൽ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോകും. ആ മാനേജ്മെന്റിനും ബാക്കിയെല്ലാവർക്കും അറിയാം. ഇന്ന് രാവിലെ ഇവിടുത്തെ സാധനങ്ങൾ എല്ലാ കടകളിലും ഡിപ്പോയിലേക്കും കൊടുത്തു വിട്ടതിന് ശേഷമാണ് ഗേറ്റ് പൂട്ടിയതും അതുപോലെ നമ്മൾ സമരത്തിലിരിക്കുന്നത്. അപ്പം ഇനി നാളെ രാവിലത്തേക്കുള്ള സാധനങ്ങളും വിതരണം ചെയ്യുന്നതിന് നമ്മൾ തയ്യാറാണ്. അതിലെല്ലാം ഉപരി ഇതിന്റെ ടെക്നിക്കൽ ഉദ്യോഗസ്ഥന്മാരെയും അത്യാവശ്യം വേണ്ട ജീവനക്കാരെയും ഇതിനകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം മാനേജർ പറയുന്നത് ഹെഡ് ഓഫ് the department ഒരു ആറേഴ് പേരുണ്ട്, അവരെ കൂടെ ഒന്ന് കയറ്റണം. അപ്പൊ സമരം ചെയ്യുന്നിടത്ത് എന്തിനാണ് അവരെ കയറ്റുന്നത് എന്നുള്ള രീതിയിൽ.
അടിച്ചമർത്തുവാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. സമരത്തെ അടിച്ചമർത്തിയാൽ പൂർവാധികം ശക്തിയോടുകൂടി ആ സമരം പൊട്ടിമുളയ്ക്കുന്നതല്ലാതെ ആ സമരത്തിന്റെ ആവശ്യങ്ങൾ നേടുന്നിടം വരെ വിയർപ്പൊഴുകുന്ന തൊഴിലാളികൾ ആ സമരവുമായി മുന്നോട്ട് പോകും. ഇപ്പൊ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ, എം ഡിക്ക് അറുപത് വയസ്സാകാം, ജീവനക്കാർക്ക് പ്രായം കൂട്ടാൻ സാധിക്കുകയില്ല. എന്താണ് ഇതിന്റെ നീതിബോധമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മിൽമ എന്ന് പറയുന്നത് ഒരു വലിയ സ്ഥാപനമാണ്. ജനങ്ങൾ കണി കണ്ട് ഉണരുന്ന നന്മ എന്നാണ് ഇതിന്റെ മുദ്രാവാക്യം. പക്ഷെ ആ നന്മയെ ജനങ്ങൾ കണി കണ്ട് ഉണരുന്ന തിന്മയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള മാനേജ്മെന്റും ഇവിടെയുള്ള ചില അധികാരികളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഒരു സ്ഥാപനം ഇങ്ങനെ അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നത്.
പിന്നെ ഈ സെക്ഷൻ ഹെഡുകളെല്ലാം അകത്ത് കയറ്റുന്നുണ്ടോ?
ഞങ്ങളിത് അടച്ചുപൂട്ടുവാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ മിൽമ എന്ന് പറയുന്ന സ്ഥാപനത്തെ തകർക്കുവാനോ ഇവിടെയുള്ള ഒരു ജീവനക്കാരനും താല്പര്യമില്ല.
ഓരോ സെക്ഷന്റെ ഹെഡുകളെ അകത്ത് കയറ്റണമെന്നും പറഞ്ഞ് ഇപ്പൊ ഇവിടെ പോലീസുകാർ നിൽക്കുന്നു.
എന്ന് മാത്രമല്ല, അത് അവന്റെ ചോറ് കൂടിയാണെന്നുള്ള ബോധം ഇവിടെയുള്ള ജീവനക്കാർക്കുണ്ട്.
ഓരോ മാർക്കറ്റിങ്ങിന്റെ മാനേജർ, പ്രൊഡക്ഷന്റെ മാനേജർ അവരൊന്നും കയറിയിട്ടില്ലല്ലോ.
പക്ഷേ ആ ചോറിൽ മണ്ണ് വാരി എറിയുവാൻ മാനേജ്മെന്റ് തയ്യാറാകുകയാണെങ്കിൽ ആ മാനേജ്മെന്റിന്റെ ചോറിലും മണ്ണ് വാരി എറിയുവാൻ ഇവിടുത്തെ ജീവനക്കാർ തയ്യാറാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരോ പട്ടാളമോ ആരും വന്നുകൊള്ളട്ടെ, അവരെ ആക്രമിക്കാനോ അവരെ എതിരാനൊന്നുമില്ല. അവരവരുടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ആ ജോലി ചെയ്യുമ്പോഴും ജീവനക്കാരുടെ ആ നീതിബോധത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ അവർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഈ ജീവനക്കാർ പറയുന്ന ആവശ്യങ്ങൾ അത് ചെവിക്കൊള്ളണം. ചെവിക്കൊണ്ടിട്ട് അത് ആ ആവശ്യങ്ങൾ ന്യായമാണോ എന്ന് പരിശോധിക്കണം. ന്യായമാണ് എന്ന് പരിശോധിച്ചിട്ട് ന്യായമാണ് എങ്കിൽ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുവാൻ ഇവിടെ മാനേജ്മെന്റ് തയ്യാറാകണം. അതല്ല എങ്കിൽ
തൊഴിലാളികളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് തൊഴിലാളി സമരം വലിയ തെറ്റ് സംഭവിക്കുന്ന തരത്തിലേക്ക്, തെറ്റിദ്ധരിക്കപ്പെടുന്ന തരത്തിലേക്കാണ് ചില മാനേജ്മെന്റ് അധികാരികൾ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാ വർഷവും എല്ലാ തവണയും സമരം ഉണ്ടാകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, അത്യാവശ്യമായി ചെയ്യേണ്ട നിലവിലുള്ള പാല് കേടായി പോകാതിരിക്കുവാനും മറ്റു സെക്ഷനുകളുടെ പ്രവർത്തനമൊക്കെ കൃത്യമായി നടക്കേണ്ട നടക്കാനും ഒക്കെയുള്ള ക്രമീകരണങ്ങൾ ബഹുമാനപ്പെട്ട മാനേജറും അല്ലെങ്കിൽ ഹെഡ് ഓഫീസിൽ നിന്നൊക്കെ തീരുമാനം ഉണ്ടാകും. ഇതൊന്നും ഉണ്ടാകാഞ്ഞിട്ട് പോലും ഇന്നലെ ട്രേഡ് യൂണിയൻ ആലോചിച്ച് ഞങ്ങളുടെ
പൊതി കൂടെ കൊടുത്തുവിടും. ഇറങ്ങി അവിടെ കാന്റീനൊന്നുമില്ല.
മനസ്സിലാടി പഠിച്ച് സാർ ആരാന്ന് വെച്ചാൽ രണ്ടുപേരും കൂടെ വിളിക്കും.
മൂന്ന് പേരെ മൂന്ന് പേരല്ലോ.
സാറ് സമരം രണ്ടു മണിക്ക് ഞങ്ങൾ തീർത്താട്ടെ സാറേ, എല്ലാം ഭംഗിയായിട്ട് നമ്മൾ നടത്തി തരും.
ഞങ്ങൾ ഞങ്ങൾ തരാം.
അതിനൊന്നും സാർ ആശങ്കപ്പെടണ്ട. സമരം ഭംഗിയായിട്ട് രണ്ട് മണിക്ക് തീരട്ടെ സാറേ, എല്ലാം ഞങ്ങൾ ഭംഗിയായിട്ട് നടത്തി.